ഉത്തരാഖണ്ഢിനും ഗുജറാത്തിനും പിന്നാലെ ഏകീകൃത സിവിൽ കോഡ് നടപ്പിലാക്കാൻ നീക്കം ആരംഭിച്ച് അസം. ഈ ദിനത്തിനായി താൻ കാത്തിരിക്കുന്നുവെന്ന് മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ വ്യക്തമാക്കി. ബി ജെ പി സംസ്ഥാന നേതൃയോഗത്തിലാണ് മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ നിലപാട് പ്രഖ്യാപിച്ചത്. ബഹുഭാര്യത്വവും ബാലവിവാ വിവാഹവും അവസാനിപ്പിക്കുമെന്നും ഹിമന്ത ബിശ്വ ശർമ്മ പ്രഖ്യാപിച്ചിരുന്നു. വിവരങ്ങളുമായി എസ് നന്ദഗോപൻ ചേരുകയാണ്. നന്ദൻ, ഗുജറാത്തിനും ഉത്തരാഖണ്ഡിനും പിന്നാലെ യു സി സി നടപ്പിലാക്കുന്ന മൂന്നാമത്തെ സംസ്ഥാനമായി അസാമും മാറുകയാണ്. ഉടൻ തന്നെ നിയമസഭ ഈ ബിൽ പാസാക്കും എന്നുള്ള ഒരു തീരുമാനം തന്നെയാണോ അസം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ വ്യക്തമാക്കിയിട്ടുള്ളത്?
വിഷ്ണു, ഈ ഗുജറാത്തിനും ഉത്തരാഖണ്ഡിനും പുറമെ ഇപ്പോൾ യു സി സി നടപ്പാക്കുവാൻ തങ്ങൾ തയ്യാറാണ് എന്നുള്ള ധ്വനി വരുന്ന ഭാഗം അല്ലെങ്കിൽ ധ്വനി വരുന്ന രീതിയിലുള്ള പ്രസംഗം കഴിഞ്ഞ ദിവസം ബി ജെ പിയുടെ സംസ്ഥാന നേതൃയോഗത്തിൽ അസാം മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നുമുണ്ടായി. മാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ട ഞങ്ങൾ കാത്തിരിക്കുകയാണ് എന്നുള്ളൊരു പരാമർശമാണ് പ്രധാനമായും ഹിമന്ത ബിശ്വ ശർമ്മയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. ഉത്തരാഖണ്ഡ്, ഗുജറാത്ത്, പിന്നാലെ അസമും ഈ വഴിയിലേക്ക് നീങ്ങുന്നു എന്നുള്ള സൂചനകൾ നൽകുന്നതാണ് അസം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മയുടെ പരാമർശം. ബി ജെ പി സംസ്ഥാന നേതൃയോഗത്തിലാണ് അദ്ദേഹം തന്റെ നിലപാട് വ്യക്തമാക്കിയത്. സർക്കാർ തലത്തിൽ യു സി സി നടപ്പാക്കുവാനുള്ള നടപടികളിലേക്ക് കടന്നിരിക്കുന്നു എന്നുള്ള കാര്യവും അദ്ദേഹം വ്യക്തമാക്കി. മാത്രമല്ല, ബഹുഭാര്യത്വം അതേപോലെ തന്നെ ബാലവിവാഹം അവസാനിപ്പിക്കുന്നതിനും മുൻകൈ എടുക്കുന്ന രീതിയിലുള്ള നടപടികളും ആ ഇതിനോടകം തന്നെ ആരംഭിച്ചതായിട്ട് ഹിമന്ത ബിശ്വ ശർമ്മ വ്യക്തമാക്കിയിട്ടുണ്ട്. വിഷ്ണു,
എസ്, ഏകീകൃത സിവിൽ കോഡ് നടപ്പിലാക്കാൻ ഒരുങ്ങുകയാണ് അസാമും. നന്ദൻ, അതോടൊപ്പം തന്നെ ഇതുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ അസാം ആരംഭിച്ചിട്ടുണ്ടോ? അതിന്റെ വിശദാംശങ്ങൾ ഏതെങ്കിലും ലഭ്യമായിട്ടുണ്ടോ?
ഇത്തരം വിശദാംശങ്ങളൊന്നും ലഭ്യമായിട്ടില്ല. ഇന്നലെ മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നും ബി ജെ പി നേതൃയോഗത്തിലാണ് ഇത്തരം ഒരു പരാമർശമുണ്ടായത്. അദ്ദേഹം ആ നേതൃയോഗത്തിൽ പ്രസംഗിക്കവെയാണ് ഈ യൂണിഫോം സിവിൽ കോഡ് നടപ്പാക്കുവാനുള്ള നീക്കം അസമിൽ ആരംഭിച്ചു എന്നുള്ള കാര്യം വ്യക്തമാക്കിയത്. മാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ട സർക്കാർ തലത്തിൽ വേണ്ട നടപടികൾ ആരംഭിച്ചതായിട്ടുള്ള സൂചനകൾ മാത്രമാണ് അദ്ദേഹം ഇതിനോടകം തന്നെ നൽകിയിട്ടുള്ളത്. വിഷ്ണു.
യെസ്, നന്ദഗോപനാണ് വിശദാംശങ്ങൾ നൽകിയത്. ഏകീകൃത സിവിൽ കോഡ് നടപ്പിലാക്കാൻ ഒരുങ്ങുകയാണ് അസാം.